ഏ ഇത് കുറച്ച് വെള്ളരിക്ക,
ഏ എവിടുന്ന് ഇത്രയും വെള്ളരിക്ക?
ഇത് വണ്ടിക്കാരനോട് വാങ്ങിയതാ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ശിവരാത്രി ദിവസമായിട്ട് കുറച്ച് മീൻ കൊണ്ടുവന്നെ എന്നുവെച്ചാൽ അറിയാണ്ട് വാങ്ങിപ്പോയതാണ് അല്ലേ, അറിയാണ്ട് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേ. അപ്പോ അത് ഇന്നെടുത്ത് ആക്കിയെന്ന് അല്ലേ. ചെറിയ എന്നാണ് എന്ന് പറയല്, കോപ്പയല്ലല്ല, വേളൂരി വേളൂരി നമ്മളിങ്ങോട്ട് വേളൂരിയാ പറയലേ.
വേടൂര്.
അപ്പോ അതെടുത്തിട്ട് പെട്ടെന്ന് ഒന്ന് വെറ്റിച്ച് വെക്കാം അല്ലേ, വെറ്റിച്ച് വെക്കാം. സമയമില്ല, എല്ലാം തിരക്കാണ് അല്ലേ. എനക്കാ ഇന്നും ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇപ്പൊ ഇപ്പൊ തന്നെ ഒരു പതിനൊന്ന് മണിയായി അല്ലേ, ഇപ്പൊ തന്നെ പതിനൊന്ന് മണിയായി. എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. ഇത് വെള്ളരിക്ക വാങ്ങിയതാണേ, ഏഴ് കിലോന് നൂറ് റുപ്യ ഇല്ലു കേട്ടാ. നല്ല നാടൻ വെള്ളരിക്കയാണ്, വണ്ടിക്കാരൻ വരുമ്പോ വാങ്ങിയതാണ്. നല്ല വെള്ളരിക്ക തന്നെ അല്ലേണേ, നല്ല തന്നെ.
ഒരു തേങ്ങ ഉരിച്ചിട്ടാ.
തേങ്ങ വിരിക്കണ
തേങ്ങ
ചള്ളാവോണ്ട് വേണ്ടേ?
തള്ളു വേണ്ട.
കൊടുക്കല്ലേ.
തേക്കോട്ട് അല്ല തെക്കോട്ട് തിരിഞ്ഞിട്ട് ഉരിക്കല്ല,
ഏ തെക്കോട്ട് തിരിഞ്ഞു വിളിച്ചൂടെ?
ഇങ്ങോട്ട് തിരി.
ഇങ്ങോട്ടിയാ?
തെക്കോട്ട് അറിയില്ലേ നിങ്ങക്ക്?
തെക്ക്
ആ
കിഴക്ക് പടിഞ്ഞാറ് വടക്ക് രണ്ടാ അന്നെ തെക്കും വടക്കും പഠിപ്പിക്കുന്നു.
ആ ആ എന്തെങ്കിലും പറഞ്ഞ ശരി. നിങ്ങൾ ഇപ്പോഴും തേങ്ങ എടുത്തിട്ട് തെക്കോട്ട് തിരിയുന്ന ഇങ്ങനെ.
വെള്ളം ആർക്കും തരൂല, ഞാൻ കുടിക്കും. ആ പൂച്ചൊന്നുമില്ലണേ, അട വെച്ചേ തിന്നോട്ട്. കത്തി കൊടുത്തോ, കത്തി അട വെച്ചത്
കത്തി ഇവിടെ ഉണ്ട്, കത്തിയാളാടിയുണ്ട്.
എന്നാ കത്തി മതി, അത് മതി.
ഇത് പൊട്ടു.
പൊട്ടുവാ.
എളുപ്പത്തിലാക്കാനാണ്. മഞ്ഞപ്പൊടിയും പറങ്കിപ്പൊടിയും രണ്ട് പറങ്കി ഇട്ടിട്ട് അങ്ങ് വറ്റിച്ചിട്ട് വെളിച്ചെണ്ണ കണ്ടുപോയി. നേരത്തെ ഞാൻ ഗ്യാസ് പിടിച്ചോണ്ടൊക്കുവാ, ഞാനും വരുവാ.
ഒറ്റ മിനിറ്റേ വരുന്നേ. ഇതായി. അത്ത എന്താ പണിയാക്കുന്നത്? ആ ഗ്യാസ് ഇന്നലെ അവിടെ കൊണ്ടുവച്ച ഗ്യാസ് പിടിച്ച ഞാൻ സമയത്ത് വെച്ചോളാം. പിടിച്ച പിടിച്ചാ പിടിച്ച ബാക്കി പോണ്ട് പോകില്ല. പിടി അടി പിടി.
പോരട്ടെ.
നിന്റെ തലമുറ വെച്ചിട്ടുണ്ട്.
പോരട്ടെ പോരട്ടെ.
അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കേ. അപ്പൊ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാല് നമ്മുടെ വേളൂരി വെറ്റിച്ചതേ, അതുപോലെ തന്നെ നമ്മുടെ പച്ചമാങ്ങി ചെമ്മീനും ചമ്മന്തി, നമ്മളിങ്ങോട്ട് പൊടിപ്പ് എന്ന് പറയാ, ലേശം അച്ചാർ. ആദ്യം നമ്മുടെ ചെമ്മീൻ നോക്കട്ടെ. ചെമ്മീനും പച്ചമാങ്ങി വേളൂരി മുള്ളോടെ കളിച്ചത് നല്ല രസമാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മീൻകറി. കൂടുതൽ മസാലയൊന്നും വേണ്ടല്ലോ. എന്താ സ്പീഡ് കഴിക്കുന്ന ചിലവർ ചോദിക്കലുണ്ടേ. ചില സമയത്ത് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് സമയം വൈകും. വീഡിയോയിലെടുത്ത് റെഡി നമുക്ക് പെട്ടെന്ന് പോയി വേണം ഡ്യൂട്ടി. അതാണ് നമ്മ തിരക്കിനിടയിൽ ഓരോ വീഡിയോ ഇങ്ങനെ ഒപ്പിച്ച് ചെയ്യുന്നത്. എന്നാ പിന്നെ കഴിക്കട്ടെ. ഓക്കെ.